എല്ലാ ശ്രോതാക്കൾക്കും AMRITA KAIRALI VIDYA BHAVAന്റെ ഓണാശംസകൾ. Hi all, it's me RJ Ankita joining with you from AMRITA KAIRALI VIDYA BHAVAN School Radio SRADHA. എല്ലാവർക്കും ആദ്യം തന്നെ ഓണാശംസകൾ നേരുന്നു. പുതുനെല്ലിൻ്റെ വിളവെടുപ്പുത്സവകാലമാണ് ഓണം. പ്രകൃതി പുതുതായ ഋതുസൗന്ദര്യത്തിൻ്റെ വരമംഗല്യ വേഷത്തിൽ പൂത്തുലഞ്ഞു നിന്ന് പുഞ്ചിരിക്കുന്ന വേള. ആണ്ടുപിറപ്പായ ചിങ്ങമാസത്തിൽ പൂർണ്ണചന്ദ്രൻ ശ്രാവണ നക്ഷത്രത്തിൽ നിൽക്കുന്ന വേള. അതിനുള്ള പ്രസരിപ്പും പ്രസാദാത്മകതയും മറ്റെന്തിനുണ്ട്? ഓണമെന്നാൽ മലയാളികൾക്ക് ആഘോഷത്തിൻ്റെ നാളുകൾ എന്നാണല്ലോ. ജാതി മതഭേദമന്യേ എല്ലാവരും ഓണം ആഘോഷിക്കുന്നു. ഓണം വിളവെടുപ്പിൻ്റെ ഉത്സവം കൂടിയാണ്. പണ്ട് പത്തായങ്ങളിൽ നെല്ല് നിറയുന്നത് ഓണത്തിനായതുകൊണ്ടാണ് ഓണത്തെ കേരളത്തിൻ്റെ കൊയ്ത്തുത്സവം എന്നുകൂടി വിശേഷിപ്പിക്കുന്നത്. പണ്ട് കേരളത്തിൽ വിളവെടുപ്പിനേക്കാൾ പ്രാധാന്യം അതിൻ്റെ കച്ചവടത്തിനായിരുന്നു. കർക്കിടകം കഴിഞ്ഞ് ചിങ്ങമെത്തുമ്പോൾ വിദേശ കപ്പലുകളിൽ ആളുകൾ കച്ചവടത്തിനായി കേരളത്തിലെത്തിച്ചേരും. അങ്ങനെ കേരളീയർക്ക് ധാരാളം വരുമാനമുണ്ടാകുകയും ചെയ്യും. സ്വർണം കൊണ്ടുവരുന്ന മാസത്തെ പൊന്നിൻ ചിങ്ങമാസമെന്നും കൂടി വിശേഷിപ്പിക്കുന്നുണ്ട്. ചിങ്ങമാസത്തിലെ അത്തം മുതൽ 10 ദിവസം വരെ ഓണാഘോഷം നീണ്ടു നിൽക്കുന്നു. അത്തം പത്തോണം എന്നാണല്ലോ ചൊല്ല്. മഞ്ഞപ്പൂ കൊണ്ട് ഒന്നാം ദിനത്തിൽ പൂക്കളമൊരുക്കുന്നു. രണ്ടാമത്തെ ദിവസം രണ്ടിനം പൂക്കൾ, മൂന്നാം ദിവസം മൂന്നിനം പൂക്കൾ. അങ്ങനെ പൂക്കളത്തിൻ്റെ വലിപ്പം ഓരോ ദിവസവും കൂടിക്കൂടി വരുന്നു. ഉത്രാടം നാളിൽ നമ്മൾ ഏറ്റവും വലിയ പൂക്കളം ഒരുക്കുന്നു. ഉത്രാടം നാൾ മുതലേ പൂക്കളത്തിൽ ചെമ്പരത്തിപ്പൂവിന് സ്ഥാനമുള്ളൂ. മൂലം നാളിൽ ചതുരാകൃതിയിലാണ് പൂക്കളമൊരുക്കുന്നത്. അസുര രാജാവും വിഷ്ണു ഭക്തനുമായിരുന്ന പ്രഹ്ലാദന്റെ പേരക്കുട്ടിയായിരുന്നു മഹാബലി. ദേവന്മാരെ പോലും അസൂയപ്പെടുത്തുന്ന രീതിയിലായിരുന്നു മഹാബലിയുടെ ഭരണം. മഹാബലി എന്ന വാക്കിനർത്ഥം വലിയ ത്യാഗം എന്നാണ്. മഹാബലിയുടെ ഐശ്വര്യത്തിൽ അസൂയ തോന്നിയ ദേവന്മാർ മഹാവിഷ്ണുവിന്റെ സഹായം തേടി വാമനവേഷം പൂണ്ടു. മഹാവിഷ്ണു ഭിക്ഷയായി മഹാബലിയോട് 3 അടി മണ്ണ് ആവശ്യപ്പെട്ടു. ഇതൊന്നും അറിയാതെ മഹാബലി 3 അടി മണ്ണ് അളന്നെടുക്കുവാൻ വാമനന് അനുവാദം നൽകുകയും ചെയ്തു. വാമനൻ ആകാശം മുട്ടെ വളർന്നു. ആദ്യത്തെ 2 അടിക്ക് തന്നെ ഭൂമിയും സ്വർഗവും അളന്നെടുത്തു. മൂന്നാമത്തെ അടി എവിടെ വെക്കണമെന്നായപ്പോൾ മഹാബലി തന്റെ ശിരസ് കാണിച്ചു കൊടുത്തു. വാമനൻ തന്റെ പാദങ്ങൾ മഹാബലിയുടെ ശിരസിൽ വെച്ചു പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്നാണ് ഐതിഹ്യം പറയുന്നത്. ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ മഹാബലിക്ക് തന്റെ പ്രജകളെ കാണുവാൻ അനുവാദം നൽകുകയും ചെയ്തു. അങ്ങനെ ഓരോ വർഷവും തിരുവോണം നാളിൽ മഹാബലി തന്റെ ജനങ്ങളെ കാണാൻ വരുമെന്നാണ് ഐതിഹ്യം.
ഓണത്തോടനുബന്ധിച്ച് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തറയിലാണ് അത്തച്ചമയം നടത്താറുള്ളത്. ഈ അത്തച്ചമയം ഒരു വലിയ ആഘോഷം തന്നെയാണ്. ഓണത്തിൻ്റെ ഭാഗമായി വള്ളം കളിയും മറ്റുമൊക്കെ നടത്താറുണ്ട്. ഓണത്തിന് പുതിയ വസ്ത്രങ്ങളും കാളനും ഓലനും സാമ്പാറും അവിയലും കായ വറുത്തതും പായസവും എല്ലാം കൂട്ടി വിഭവസമൃദ്ധമായ ഓണസദ്യ ഒരുക്കി ഓണത്തിനെ വരവേൽക്കും. കാണം വിറ്റും ഓണം ഉണ്ണണം എന്നാണല്ലോ ചൊല്ല്. ഓണത്തിൻ്റെ ഭാഗമായി വടംവലിയും തിരുവാതിരകളിയും തലപ്പന്തുകളിയും കുമ്മാട്ടിക്കളിയും തുടങ്ങി നിരവധി കളികളും നടത്താറുണ്ട്. ഏവർക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു ഓണക്കാലം കൂടി ആശംസിക്കുന്നു. ഇനിയൊരു ഓണപ്പാട്ടായാലോ?
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണ തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണ തുമ്പി. പൂക്കൊണ്ട് മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്തടും ചമ്പാവിൻ പാടം. പൂക്കൊണ്ട് മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്തഴും ചമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിര ജ്യോതി, ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിര ജ്യോതി. പൂനെല്ലിൻ പൊന്മാല പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൊന്നൂല തുമ്പി. ഇപ്പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണ തുമ്പി.